സഹോദരങ്ങളെ, കഴിഞ്ഞ നാളിൽ ഓണത്തെക്കുറിച്ചുള്ള സഭയുടെ പ്രബോധനപരമായ വിഷയത്തെ അനുബന്ധിച്ച് ഞാനൊരു വീഡിയോ jainees media വഴി ഇട്ടപ്പോൾ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, സഭ അങ്ങനെ പലതും പറയും, എന്നാൽ ബൈബിൾ അങ്ങനെയല്ല പറയുന്നത്. അതുകൊണ്ട് സഭയിൽ അങ്ങനെ മുകളിലുള്ളവർ പലതും പറയുന്നതനുസരിച്ച് സഭയിലെ മക്കളെ പഠിപ്പിക്കരുത്, അത് തെറ്റാണ് എന്ന രീതിയിൽ ഒരു വ്യക്തി എന്നോട് സംസാരിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളോടാണ് എനിക്കിത് പറയാനുള്ളത്. എന്താണ് സുവിശേഷം? ഞാനും നിങ്ങളും എന്തെങ്കിലും പറയുന്നത് സുവിശേഷമല്ല. സുവിശേഷം എന്ന് പറയുന്നത് ക്രിസ്തു തന്റെ അപ്പസ്തോലന്മാർക്ക് ഭരമേൽപ്പിച്ചതാണ്. ക്രിസ്തു തന്റെ അപ്പസ്തോലന്മാർക്ക് എന്താണോ ഭരമേൽപ്പിച്ചത് അത് ഇന്ന് നമുക്ക് ലഭിക്കുന്നത് സഭയിലാണ്. സഭ എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് ക്രിസ്തു തന്റെ അപ്പസ്തോലന്മാരുടെ കൈമാറി വന്നിട്ടുള്ള വിശ്വാസങ്ങൾ. അതുകൊണ്ടാണ് പാരമ്പര്യം എന്ന് നമ്മൾ പറയുന്നത്. എന്താണ് പാരമ്പര്യം? അപ്പസ്തോലിക പാരമ്പര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിസ്തു തന്റെ അപ്പസ്തോലന്മാർക്ക് നൽകിയിട്ടുള്ളത് എന്തോ അത് അവർ തങ്ങളുടെ അപ്പസ്തോലിക പിതാക്കന്മാർക്ക് കൈമാറി. അപ്പസ്തോലിക പിതാക്കന്മാർ സഭാപിതാക്കന്മാർക്ക് കൈമാറി. അങ്ങനെ സഭ തന്റെ സൂനഹദോസുകളിലൂടെ, സഭയുടെ പ്രബോധനങ്ങളിലൂടെ ഇത് കൈമാറി കൈമാറി ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ് യഥാർത്ഥമായ വിശ്വാസം. സഭ പഠിപ്പിക്കാത്തത് പഠിപ്പിക്കുന്നതിനെ സുവിശേഷം എന്ന് പറയാൻ സാധിക്കില്ല. സുവിശേഷമാണെന്ന് കരുതിക്കൊണ്ട് ഇന്ന് പലരും പഠിപ്പിക്കുന്നത് സഭയിലെ മക്കളെ വഴിതെറ്റിക്കുന്നതിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. പണ്ട് കാലത്ത് ഞാനൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, പരിശുദ്ധ കന്യകാമറിയം സ്വർഗത്തിലിരിക്കുന്നു, നരകത്തിലുള്ള ആത്മാക്കൾക്ക് ഒരു കൊന്ത ഇട്ട് കൊടുക്കുന്നു, കൊന്തയിലൂടെ പിടിച്ചു കയറ്റി സ്വർഗത്തിലേക്ക് കയറ്റുന്നു. അപ്പോൾ ഈശോ ഇവരൊക്കെ കണ്ടപ്പോൾ മാതാവിന് ചോദിച്ചു, എന്ത് ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നത്? അപ്പൊ അവരൊക്കെ പറഞ്ഞു, മാതാവ് ഞങ്ങളെ പിടിച്ചു കയറ്റിയത് നരകത്തിൽ നിന്ന്. അപ്പോ ചോദിച്ചു, മാതാവിനോട് ചോദിച്ചു, എന്തെങ്ങനെ ചെയ്തിരിക്കുന്നത്? അപ്പൊ ഞാൻ കൊന്ത കാരണം പിടിച്ചു വലിച്ചിട്ടതാന്ന് പറഞ്ഞു. അപ്പൊ ഈശോ ഒന്നും മിണ്ടാതെ പോയത്ര. ഇതൊരു ചെറിയൊരു കഥയാ, പരിശുദ്ധ അമ്മയെ പുകഴ്ത്താൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന കഥയാ. പക്ഷെ ഇതിനു ഉള്ളിലൂടെ കടന്നു വന്നിട്ടുള്ള രണ്ട് വലിയ തെറ്റുകളുണ്ട്. എന്താണ് ആ തെറ്റ്? ഒന്ന്, മറിയം നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നവളാണ് എന്നുള്ളൊരു ഒരു കാര്യം. രണ്ടാമത്തത്, നരകത്തിൽ പോയാലും തിരിച്ച് സ്വർഗത്തിലേക്ക് വരാമെന്നുള്ള കാര്യം. ഇത് രണ്ടും ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് ഒരു കൾട്ട് ഗ്രൂപ്പുണ്ട് മക്കളെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് പിടിച്ചിടാൻ കഴിയുന്നവളാണെന്നും അതുപോലെ തന്നെ മാതാവ് രക്ഷകയാണ് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ അവതാരമാണെന്നൊക്കെ പറയുന്ന വിഭാഗങ്ങൾ ഇന്നും സഭയ്ക്കുള്ളിൽ നിന്ന് പുറത്ത് വന്നിട്ടുള്ള വിഭാഗങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഒരു വസ്തുത ആലോചിച്ച് എവിടെ തെറ്റുപറ്റിയത്? സഭ പഠിപ്പിക്കാത്തത് പഠിപ്പിച്ചു എന്നുള്ളതാണ് വസ്തുത. അങ്ങനെയല്ല, പരിശുദ്ധ അമ്മയുടെ സ്ഥാനം, അവൾ സ്വർഗീയ റാണിയാണ്, അവൾ തിരുസഭയുടെ അമ്മയാണ്. പക്ഷെ പരിശുദ്ധ അമ്മയ്ക്കും രക്ഷ ആവശ്യമുണ്ട്. സഭ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന വസ്തുതയത്.
പരിശുദ്ധ അമ്മ തന്റെ കൃതജ്ഞതാ ഗീതത്തിൽ പറയുന്നത് എന്താണ്? എന്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ ആനന്ദിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവത്വം എന്ന ആ രക്ഷ പ്രദാനം ചെയ്തത് ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ മുന്നാസ്വാദനമാണ്. അപ്പോൾ ഈ വസ്തുതയൊന്നും അറിയാതെ ഇന്ന് പലപ്പോഴും കാണുന്ന വസ്തുത എന്നറിയാമോ? എന്തെങ്കിലും പ്രസംഗിക്കുക, മാതാപിതാ അവിടെ പ്രത്യക്ഷപ്പെട്ടു, മാതാപിതാ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, സഭയ്ക്കെതിരെ പറഞ്ഞു. മാതാവ് പറഞ്ഞതല്ലേ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? ഈ സ്വകാര്യ വെളിപാടുകൾ പിറകെ പോയി സഭയിൽ നിന്ന് ഭിന്നിച്ചു പോകുന്ന സമൂഹങ്ങൾ എന്തുകൊണ്ടുണ്ടായി? സഭ പഠിപ്പിക്കുന്നതല്ല ശരി, മാതാവ് എവിടെയോ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന മൂഢസ്വർഗത്തിലായിരിക്കുന്നവർ. അപ്പോൾ മാതാവോട് പ്രസംഗിച്ചത് ശരിയല്ലേ? മാതാവോട് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് ശരിയല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്, സ്വകാര്യ വെളിപാട് എന്ത്, പൊതു വെളിപാട് എന്ത് എന്നുള്ളത്. ഒരു സ്ഥലത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ടു, അവിടെ എന്തൊക്കെയോ പറഞ്ഞു, സഭ അത് അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവിടെ പറഞ്ഞത് മുഴുവൻ അംഗീകരിച്ചു എന്നല്ല. പിന്നെയോ അവിടെയുള്ള പ്രത്യക്ഷീകരണം മാതാവിൻ്റെതാണെന്നുള്ള വസ്തുത കറക്റ്റാണ്, സഭ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഫാത്തിമയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു സഭ പ്രഖ്യാപിച്ചാൽ അവിടെ പ്രത്യക്ഷപ്പെടുന്നത് മാതാവ് തന്നെയാണ്. പക്ഷെ ആ കുട്ടികൾക്ക് ലഭിച്ചിരിക്കുന്ന ആ പ്രബോധനം അവിടെ മൂന്ന് തരത്തിലുള്ള വെളിപാടുകളുടെ മിക്സിംഗ് ആണ്. ഒന്ന്, മാതാവിൽ നിന്ന് സ്വർഗീയ ദർശനത്തിൽ നിന്ന് ലഭിച്ച വെളിപാട്, അതിനൊപ്പം തന്നെ ആ കുഞ്ഞു മനസ്സിൽ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമോ അതിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന മാനുഷിക വെളിപാട്, അതുപോലെ തന്നെ അവരെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള പൈശാചിക വെളിപാട്. ഇത് മൂന്നിന്റെയും മിക്സിംഗ് ആണ് ഒരു സ്വകാര്യ വെളിപാടിലുള്ളത്. നാം എവിടെ ദർശനങ്ങൾ കണ്ടു അല്ലെങ്കിൽ മറ്റത്ഭുതങ്ങൾ കണ്ടു എന്ന് പറഞ്ഞ് പിറകെ ഓടിപ്പോകേണ്ടതില്ല. അങ്ങനെ പോകുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ഈ മൂന്ന് വെളിപാടുകളുടെ മിക്സിംഗ് ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സഭയുടെ വെളിപാടുമായി നമ്മൾ തുലനം ചെയ്യുക? പൊതു വെളിപാടിന് വിരുദ്ധമായ സ്വകാര്യ വെളിപാടുകളെല്ലാം അസാധുവാണ്. അപ്പൊ ക്രിസ്തു അപ്പസ്തോലന്മാർക്ക് നൽകിയിരിക്കുന്ന പ്രബോധനങ്ങൾ, അതിൽ നിന്ന് സഭ അടിസ്ഥാന വിശ്വാസങ്ങളെ പരിശുദ്ധാത്മാവ് നയിക്കപ്പെട്ടുകൊണ്ട് എടുത്തിട്ടുള്ള വിശ്വാസങ്ങൾ, അതിനെതിരെ ഉള്ള സകലതും അത് പൂർണ്ണമായും ദൈവത്തിൽ നിന്നല്ല എന്ന് പറഞ്ഞതിനർത്ഥം ഞാൻ ഈ വെളിപാടുകളെ അല്ലെങ്കിൽ ഫാത്തിമയിലെ പ്രത്യക്ഷീകരണത്തെ അല്ലെങ്കിൽ മറ്റു പല പ്രത്യക്ഷീകരണത്തിനെയും തള്ളി എന്നാണോ? ഒരിക്കലുമല്ല, ഞാൻ തള്ളുന്ന വ്യക്തിയല്ല. പക്ഷേ അവിടെ സഭ പ്രഖ്യാപിക്കുന്നു, അവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷപ്പെട്ടു. പറഞ്ഞതെല്ലാം അങ്ങനെ തന്നെ വിഴുങ്ങി സുവിശേഷം മാറ്റി വെച്ചുകൊണ്ട് ഇന്ന് പലരും പ്രസംഗിക്കുന്നത് ഇങ്ങനെയുള്ള പ്രസംഗങ്ങളാണ്. ഇതാ ഒക്ടോബർ മാസം വീണ്ടും വന്നു. ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധ കന്യാമറിയത്തെ കുറിച്ച് പ്രസംഗിക്കാൻ വേണ്ടി പറയുമ്പോൾ പലരും എടുക്കുന്ന കാര്യം എന്താ? സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളൊക്കെ മാറ്റിവെക്കുന്നു, ബൈബിൾ മാറ്റിവെക്കുന്നു, എന്നിട്ട് ഏതോ ഒരു വിശുദ്ധന് എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവരുടേതായ ഇഷ്ടത്തിലുള്ള വ്യാഖ്യാനങ്ങളും സഭ പഠിപ്പിക്കാത്ത പല വസ്തുതകളെ പ്രസംഗിക്കുക.
ഇങ്ങനെയുള്ള പ്രസംഗങ്ങളെ സുവിശേഷ പ്രസംഗങ്ങൾ എന്ന് വിളിക്കേണ്ടതുണ്ടോ? ഇങ്ങനെയുള്ള പ്രസംഗങ്ങളിൽ പലതും നമ്മുടെ ക്രൈസ്തവ മക്കളെ വഴിതെറ്റിക്കുന്നില്ലേ? തീർച്ചയായും ഉണ്ട്. കന്യകാമറിയത്തിന്റെ രൂപത്തിൽ നിന്ന് രക്തം ഒഴുകി വന്നു, അതുകൊണ്ട് രക്തത്തിന്റെ പ്രാർത്ഥന ചെല്ലുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക രീതിയിൽ ജനങ്ങളെ കൊണ്ടുപോകുന്ന വിഭാഗങ്ങൾ ഇന്ന് സഭയിൽ മുളച്ചു പൊങ്ങുന്നുണ്ട്. ഇവിടെ സഭയുടെ എന്താണ് പ്രബോധനം എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നാം ഓരോ വിശ്വാസങ്ങളിലേക്കും അല്ലെങ്കിൽ ഇതിന്റെ വിഷയങ്ങളിലേക്കും പ്രബോധനങ്ങളിലും കടന്നു ചെല്ലാൻ. നമുക്ക് മാതാവിനെ കുറിച്ചുള്ള സ്തുതിഗീതങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടെന്നേ. പരിശുദ്ധ അമ്മയുടെ യഥാർത്ഥമായ സ്ഥാനത്തെക്കുറിച്ച് സഭ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ടെന്നേ. ഇതൊന്നും അറിയാതെ എന്തിനാണ് അനാവശ്യമായി യേശുക്രിസ്തുവിനേക്കാളും മുകളിലും പരിശുദ്ധ അമ്മയെ നിർത്തിക്കൊണ്ട് സഭയെ അവഹേളിക്കുന്നത്, അനേകരെ വഴിതെറ്റിക്കുന്നത്? പണ്ട് കാലത്തൊക്കെ പെന്തക്കോസ്ത് വിഭാഗങ്ങൾക്കെതിരെ സഭ പരിശുദ്ധ അമ്മയെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സഭ നേരിട്ടത് തന്നെ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ അപദാനങ്ങൾ പാടി പുകഴ്ത്തുമ്പോൾ അവയെല്ലാം മാക്സിമം പ്രോത്സാഹിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. കൊന്തയിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ പോലും സംശയത്തോടെ നോക്കേണ്ട ഗതികേടിലാണ് സഭ നിൽക്കുന്നത്. അവർ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നു, പക്ഷേ സഭയോട് കൂറില്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. അങ്ങനെയുള്ള വിഭാഗങ്ങൾ കൂണുപോലെ പൊട്ടിമുളയ്ക്കുന്നു. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. വ്യക്തമായ പ്രബോധനമാണ് നമ്മൾ പഠിക്കേണ്ടത്, അതും ഇതുമല്ല. യഥാർത്ഥ സുവിശേഷമാണ് നമ്മൾ പഠിക്കേണ്ടത്. ബൈബിളിലെ പരിശുദ്ധ അമ്മയുടെ യഥാർത്ഥ സ്ഥാനത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്റർസെഷൻ ഫോർ ഇന്ത്യ ഇതാ പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ഒക്ടോബർ മാസം 11, 12, 13 ദിവസങ്ങളിൽ കോട്ടയത്ത് വടവാതൂർ സെമിനാരിയിൽ വെച്ച് ഒരു ധ്യാനം നടത്താൻ പോവുകയാണ് സാധാരണക്കാർക്ക് വേണ്ടി. പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രബോധനങ്ങളെ, സഭയുടെ പ്രബോധനങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് തന്നെ ഈ ധ്യാനം നടത്താൻ പോവുകയാണ്. ഇതിലേക്ക് സകലരെയും സ്വാഗതം ചെയ്യുക. യഥാർത്ഥമായ വിശ്വാസത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.